Hi friends, welcome back to Shiha Boutique. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പുതിയ ലോഞ്ച് ആയിട്ടാണ്. Western tops, T-shirt and shirt ഉണ്ട് ഇതിൽ. അപ്പോൾ ഇതിന്റെ എല്ലാം സെയിൽ റേറ്റ് വരുന്നത് 320 ആണ്. എല്ലാം ബ്രാൻഡഡ് പ്രൊഡക്ട്സ് ആണ്, ക്വാളിറ്റി പ്രൊഡക്ട്സ് ആണ്. അപ്പോൾ ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് നോക്കാം. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് ഓഫ് വൈറ്റ് കളറിൽ പിങ്ക് ഗ്രീന് എന്ന കോമ്പിനേഷനിൽ വരുന്നൊരു പ്രൊഡക്റ്റാണ്. 3/4 ആണ് സ്ലീവ് വരുന്നത്. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ ഇലാസ്റ്റിക് ഉണ്ട്. അതുപോലെ ക്രോഷോ ലേസും എംബ്രോയ്ഡറി വർക്കും വരുന്നുണ്ട് സ്ലീവിന്. അത് അങ്ങനെ തന്നെ നെക്ക് പോർഷനിലും വരുന്നുണ്ട്. ടൈ നോട്ടുണ്ട് നെക്ക് പോർഷനിൽ. കോട്ടൺ ബ്ലെൻഡാണ് മെറ്റീരിയൽ വരുന്നത്. ബാക്ക് പോർഷൻ ഇതുപോലെയാണ്. ഈ പ്രൊഡക്റ്റിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് large and XL only. MRP വന്നിട്ടുള്ളത് 799, sale rate 320 only. Next product white കളറാണ്, ഓഫ് വൈറ്റ് കളറ്. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. സ്ലീവ് ഫുൾ സ്ലീവാണ് വരുന്നത്. എൻഡ് പോർഷനിൽ ഇലാസ്റ്റിക് ഉണ്ട്. അതുപോലെ നെക്ക് പോർഷനിൽ റഫിൾ കൊടുത്തിട്ടുണ്ട്. ഇൻസൈഡ് ഇന്നർ വരുന്നുണ്ട്, ലിക്ര ടൈപ്പ് ഇന്നറാണ് വരുന്നത്. ഇതാണ് ബാക്ക് പോർഷൻ. ഈ പ്രൊഡക്റ്റിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് XL only. MRP വന്നിട്ടുള്ളത് 799, sale rate 320. Next one ഒരു ഓവർ സൈസ് ടീഷർട്ടാണ്. ബ്രൗൺ കളറിൽ പ്രിൻറ്റ് വരുന്നൊരു 5 സ്ലീവ് ടീഷർട്ടാണ്. ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ പ്രിൻറ്റ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിനാണ് വരുന്നത്. ഈ പ്രൊഡക്റ്റിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് XL only. Next one beige കളറിൽ വരുന്ന ഒരു ഓവർ സൈസ് ടീഷർട്ടാണ്. ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ പ്രിൻറ്റ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. ഈ പ്രൊഡക്റ്റിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് XL only. Next one ഒരു ഹൈലോ ടീഷർട്ടാണ്. ബ്ലാക്കിൽ സ്ട്രൈപ്പ് വരുന്ന ഒരു ഹൈലോ ഷർട്ടാണ്. ഫ്രണ്ട് പോർഷനിൽ രണ്ട് ഭാഗത്ത് പോക്കറ്റ് വരുന്നുണ്ട്. ചൈന കോളറാണ് വരുന്നത്. സ്ലീവ് 3/4 സ്ലീവാണ്. കോട്ടൺ പ്രിൻ്റാണ് മെറ്റീരിയൽ വരുന്നത്. ഈ പ്രൊഡക്റ്റിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് medium and large only. MRP വന്നിട്ടുള്ളത് 699, sale rate 320 only. ഇതാണ് back portion. Next one white ഹക്കോബ work വരുന്നൊരു 5 സ്ലീവ് ഷർട്ടാണ്. ഇതാണ് ബാക്ക് പോർഷൻ. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഈ പ്രൊഡക്റ്റിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ഓൺലി. ലാർജ് ലെവൽക്കും യൂസ് ചെയ്യാം. ഇത് കുറച്ച് ഓവർ സൈസ് ഷർട്ടാണ്. ഒരു ഓവർ സൈസ് ടീഷർട്ടാണ്. ക്രോപ്പ് ടീഷർട്ടാണ്.
ഫ്രണ്ടിൽ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ബാക്ക് പ്ലെയിൻ ആണ്. ഈ പ്രൊഡക്റ്റിൻ്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് XXL and XXXL only. Next one powder blue കളറിൽ വരുന്നൊരു ടീഷർട്ടാണ്. ഒരു ഷൈനി മെറ്റീരിയലാണ് വരുന്നത്, സ്ട്രെച്ചബിൾ ആണ്. ഈ പ്രൊഡക്റ്റിൻ്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് XXL only. ഇതാണ് ബാക്ക്. നെക്സ്റ്റ് വൺ വ്രിങ്കിൾ റയോണിൽ വരുന്ന ഒരു ഷർട്ട് ടൈപ്പ് ടോപ്പാണ്. ഫുൾ ബട്ടൺസ് ഓപ്പൺ ചെയ്യാൻ പറ്റും, അതുകൊണ്ട് ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. സ്ലീവ് ഫുൾ സ്ലീവാണ്. എൻഡ് പോർഷൻ ഇലാസ്റ്റിക് ഉണ്ട്. ഇതാണ് ബാക്ക് പോർഷൻ. MRP വന്നിട്ടുള്ളത് 699, sale rate 320 only. ഈ പ്രൊഡക്റ്റിൻ്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് XL, XXL and XXXL only. Next one വൈറ്റിൽ floral print വരുന്ന ഒരു വ്രിങ്കിൾ റയോൺ ടോപ്പാണ്. സ്ലീവ് ഹാഫ് സ്ലീവാണ്. നെക്ക് പോർഷൻ ഇതുപോലെ ടൈ ചെയ്യാനുള്ള നോട്ടുണ്ട്. ഈ പ്രൊഡക്റ്റിൻ്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് ആൻഡ് XL only. ഇതാണ് ബാക്ക് പോർഷൻ. ഇതാണ് ഇന്നത്തെ ലാസ്റ്റ് പ്രൊഡക്റ്റ്. ഈ പ്രൊഡക്റ്റിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കാം, വാട്സപ്പിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലേക്കാം. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ അതിൽ പറയുന്നതായിരിക്കും. All over India shipping available ആണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ മോഡലായിട്ട് കാണാം. അതുവരെ ബൈ.